ആദ്യമായിട്ടാണ് നടത്തുന്നത്. ഒരു പ്രസിഡൻസി ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് നടത്തുന്നത്. ഞങ്ങൾ ആദ്യം കുറെ പൈതൃക യാത്രകളൊക്കെ നടത്തിയിട്ട് അപ്പോൾ സംസാരിച്ചപ്പോൾ അക്കാഡമീഷ്യൻസിന് ഉൾപ്പെടെ ഇത് എന്താണ് സംഭവം എന്ന് അറിയില്ല നമുക്ക് ബോധ്യപ്പെട്ടു. ടു ബി ഫ്രാങ്ക്, സ്റ്റുഡൻസിനും അറിയില്ല, ടീച്ചേഴ്സിനും എന്താണ്, എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നിട്ട് heritage they could not define. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്
Heritage is your foundation. ഇല്ലേ, നമുക്ക് ഹെറിറ്റേജ് ഇല്ലെങ്കിൽ without yesterday there is no today, and without yesterday and today there is no tomorrow.
ഉം. അതെ.
അപ്പൊ നമുക്ക് നമ്മുടെ മുമ്പേ പോകുന്ന അതാണ് നമ്മുടെ അടുത്ത. അത് മനസ്സിലായാലേ അതിൽ കെട്ടിപ്പടുത്താനൊക്കൂ.
ഉം.
ട്രൂ, you can കുറെ പൊയറ്റിക് ലൈസൻസ്, ഇമാജിനേഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ ശ്രീമൂലം തിരുനാളിന്റെ അമ്മയുടെ ഒരു പടം കവടിയാറില് വരച്ചു വെച്ചു. അതിലാ ആർട്ടിസ്റ്റ് ഇവിടം തൊട്ട് ഇവിടം വരെ ഇപ്പോഴത്തെ കല്യാണങ്ങൾക്കില്ലേ അതുപോലെ ആഭരണങ്ങൾ ഇടിച്ചിരിക്കുക ഉള്ളത് മുഴുവനും.
ഉം. ഉം.
അങ്ങനെ ആരും ഇട്ടുകൊണ്ടിരുന്നില്ല. അപ്പൊ ആർട്ടിസ്റ്റ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. നമ്മൾ അന്നത്തെ കാലത്തെ വേഷവിധാനങ്ങൾ എന്തോന്നെന്ന് നാളത്തെ ആളുകൾക്ക് അറിയാനൊക്കില്ല. അപ്പൊ അത് മുഴുവൻ അങ്ങ് വരച്ചു വെച്ചു.
ആഭരണങ്ങളായാലും
So you know the jewellery of that period എന്നുള്ളത്.
ആ, അതെ.
എന്നൊന്നും ഒന്നുമില്ല. ഈ നമ്മൾ പച്ചക്കല്ല് നാഗവിടെ താലി എന്ന് പറയുന്ന ഗ്ലാസ്സാണ്. It is not emeralds, it is only glass. ഈ നാഗവിടെ താലി അതുമാതിരി കുഴൽ പോലത്തെ
അതെ അതെ
ആ,
ഇതൊക്കെ കണ്ണാടിയാണ്. അല്ലാതെ അന്ന് ഈ പിന്നെ വൈരം എന്ന് പറഞ്ഞാൽ എങ്ങനെ അൺകട്ട്. അപ്പൊ അത് കണ്ടാല് it will look like ഈ ജനലിന്റെ ഇതുപോലെ ഇരിക്കും.
പിടി.
ഇതിലില്ല ചില പച്ച നീലയൊക്കെ ഉള്ള ജനലുണ്ട്.
അതന്നെ.
ആ ഓടും ഈ തടിയും ഒക്കെ എക്സ്പാൻഷൻ ആൻഡ് കൺട്രാക്ഷൻ വരും. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ വെള്ളം പോകും.
ഇടയ്ക്ക് പത്മനാഭപുരം നവീകരിച്ചപ്പോഴത്തേക്ക് ഇതുപോലെ ചില കുറ്റങ്ങൾ പലരും നമ്മുടെ ഹേമേന്ദ്ര സാർ കറക്റ്റായിട്ട് പറയും.
പക്ഷെ അതെടുത്ത്
പക്ഷെ
പത്മനാഭപുരം
ആ,
അതിനെന്ത് ചെയ്തു? പൊളിച്ചു, ഇടിച്ചു. ഇടിക്കുന്ന എളുപ്പമുണ്ട്. നമുക്ക് ആ 300 വർഷത്തെ ചരിത്രം നമുക്ക് 2 മണിക്കൂർ കൊണ്ട് ഇടിക്കാം.
അതെ.
പക്ഷെ അത് കെട്ടി തിരിച്ചു വരണമെങ്കിൽ അതുമാതിരി ഇവിടെ SP fort ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് പഴയ ചങ്ങനാശ്ശേരി മുടത്തുമട, അത് ഇറക്കുകയുമല്ല തൂക്കുകയുമല്ല എന്നുള്ള
മുടത്ത് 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 അത് എന്നുള്ള മുടക്കമാണ്.
ചങ്ങനാശ്ശേരി അങ്ങനെ
ചങ്ങനാശ്ശേരി മുടത്തുമട അതിങ്ങനെ ഇരിക്കാം. My husband so small share holder in it.
ഓ,
അവർക്ക് എല്ലാവർക്കും കുറച്ച് കുറച്ച് അവകാശമുണ്ട്.
അല്ല,
അപ്പൊ അവര് പറഞ്ഞത് let the archaeology take it and maintain it. ഇപ്പൊ അത് മുഴുവൻ നിലം പതിച്ചു.
അത് പക്ഷെ അത് നിലം പതിക്കുന്നതിന് മുമ്പ് എനിക്ക് അതിന്റെ രണ്ട് പടം എനിക്ക് കിട്ടാൻ പറ്റി.
ഓ, ഞാൻ ആർക്കിയോളജിയുടെ കയ്യിലുണ്ട്. അത് ഞാൻ ബുക്കിൽ വെച്ചു. ഒരു പടം, ഒരു പടം.
അത് ഒരു പടം വെച്ചാൽ അയ്യോ,
പക്ഷെ പോയിന്റ് അതല്ല, നമ്മൾ അതിനിയും കെട്ടിപ്പൊക്കണമെങ്കിൽ ഞങ്ങൾ അതുപോലെ
ഈ കേസുമായിട്ട് പോയതാണ്. അതുകൊണ്ട് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് ചങ്ങനാശ്ശേരി മൂടത്തോടെ
ആ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു, കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിലെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ചുമതലയൊക്കെ പല കാര്യങ്ങളിലും ഇടപെടേണ്ടി വന്നു.
ഈ ചങ്ങനാശ്ശേരി മൂടത്തോടത്തിന്റെ കുറെ കേസുമായിട്ട് പോയിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞ ഇത്രേ ഉള്ളൂ. കേസ് എന്ന് പറഞ്ഞാൽ Applies to whole country. നമ്മളിപ്പോ ഒരു കേസ്, എന്റെ രണ്ട് അമ്മാവന്മാരും കേസ് നൽകി.
ആ ആ
കേസ് പോയി സുപ്രീം കോടതി വരെ പോയി. നമ്മൾ പോയത് രണ്ടുപേരും ജയിച്ചു. പക്ഷെ രണ്ടുപേരും വിധി കേൾക്കാൻ ജീവിച്ചിട്ടില്ല. അപ്പൊ അതിലെന്താ അർത്ഥം?
അതെ, അത്രയും.
You go to court, you don't get justice in your lifetime. ചിലപ്പോ നമ്മുടെ മക്കളുടെ മക്കളാണ് അതിന്റെ ഇത് അറിയുന്നത്. അപ്പൊ അത് ജസ്റ്റിസ് ഡിലേ ജസ്റ്റിസ് ഡിലേ നമുക്ക് പറയാന്നല്ലാതെ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം നാട്ടില്. അല്ലാതെ കുറെ സ്തംഭങ്ങൾ കെട്ടി, കുറെ കവാടങ്ങൾ കെട്ടി, കുറെ ഇത് വെച്ചു, കുറെ മീറ്റിംഗ് നടത്തി, അതല്ല
അതെ.
ഗംഗയിൽ അവരിപ്പോ ഗംഗയിൽ അവർ റിനോവേറ്റ് ചെയ്യുന്നു.
കാര്യം.
പക്ഷെ അതെല്ലാം മറ്റേ ഇതാണ്, പുതിയ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട്.
പക്ഷെ ഗംഗാധരന്റെ മറ്റേ
ഞങ്ങൾ ഹീലിംഗ്
സർക്കാരിന് മുമ്പിൽ ഒരു പൈതൃക നയം നമുക്ക് ഇതുവരെ നൽകാൻ പറ്റിയിട്ടില്ല.
ബാക്കി എല്ലാം പക്ഷെ പതിവ് നയമില്ല ഉണ്ടാക്കി.
ഇല്ല, പൈതൃക നയം ഇല്ല.
ഞങ്ങൾ ഈ കോൺഗ്രസിൽ അതാണെങ്കിൽ ഹെറിറ്റേജ് കോൺഗ്രസ് അതാണ്.
അപ്പൊ അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം അതാണ്.
നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ അത് മനസ്സിലാവും. ഈ പൈതൃകം എന്ന് പറഞ്ഞത് വളരെ ഒരു സെൻസിറ്റീവ് സബ്ജക്റ്റാണ്. അത് കൈകാര്യം ചെയ്യുന്നത് അതിനെപ്പറ്റി അറിവുള്ളവർ.
അതെ
അല്ലാതെ ഇന്നലെ എന്റെ ഡിപ്പാർട്ട്മെന്റ് ഏതായിരുന്നു? ഹെൽത്ത്. നാളെ ഞാൻ പൈതൃകത്തിലേക്ക് വന്നു, മറ്റന്നാൾ എഡ്യൂക്കേഷനിലേക്ക് വന്നു.
അതെ, കേരളത്തിലെ അവസ്ഥ അതാണ്. കേരളത്തിലെ അവസ്ഥ അതാണ്.
എക്സാക്ട്ലി.
അതെ അതെ.
ബേസിക് നോളജ് ഇല്ല. ആൻഡ് ഓൾസോ ഡിസിഷൻസ് മസ്റ്റ് കം. ചിലപ്പോ എനിക്ക് ഒന്നും അബദ്ധമായിരിക്കും, പക്ഷെ എന്നാലും decision is better than no decision.
ഇല്ല, ഞങ്ങൾ പ്രപ്പോസ് ചെയ്യുന്നത് ശരിക്കും ഈ ഹെറിറ്റേജ്, ആർക്കിയോളജി, കൾച്ചർ, ടൂറിസം, ഇത് പുരാലേഖകള്, ഇതെല്ലാം കൂടി ഒരു അംബ്രല്ലയിൽ ഒരു പർട്ടിക്കുലർ മിനിസ്ട്രി, അതിന് ഏബിൾഡ് ബോഡിയുടെ ഹെറിറ്റേജ് ഡിപ്പാർട്ട്മെന്റ്, ഇതെല്ലാം കൂടെ
You know what? വന്ന് ഇവിടെ നമ്മൾ അത് കെട്ടിക്കൊടുത്തു അമ്മാവിന്റെ 60-ാം പിറന്നാളിന് വേണ്ടി. അപ്പൊ ഈ കെട്ടിടം കെട്ടിക്കൊടുത്തു. The idea was government അത് നടത്തിക്കൊടുത്തു. ഇത് കെട്ടിക്കൊടുത്തു, ഒന്നും സംഭവിക്കുന്നില്ല. ഒരു ഡയറക്ടർ, ഒരു ക്ലാസ് 4 എംപ്ലോയി, ഒരു ഡ്രൈവർ, ഒരു വണ്ടി, യാതൊന്നും നടക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് വല്യത്താൻ വന്നത്. അത് അച്ഛൻ
ഡോക്ടർ MS Valiathan.
MS Valiathan വന്ന് ടുക്ക് it over.
അതെ
സ്റ്റേറ്റിൽ നിന്ന് സെൻട്രൽ ഗവൺമെന്റ് പോയി. അന്ന് I think it was Morarji Desai. What he said was, ഇത് ഹെൽത്തിന്റെ കീഴെ പാടില്ല, because ഹെൽത്തിന്റെ കീഴെ പോയാൽ it will get snarled and red tape. So this must go under science and technology. എന്നാലേ നിങ്ങളുടെ റിസർച്ച് ഭാഗം ഡെവലപ്പ് ചെയ്യാൻ എന്ന് പറഞ്ഞാണ് സയൻസ് ആൻഡ് ടെക്നോളജി പ്രത്യേകം ഒരു കമ്മിറ്റി ഫോം ചെയ്ത്. അതുമാതിരി you must have ഒരു പൈതൃക ഒരു എന്താ കമ്മിറ്റിയോ ഓർ ഒരു ഭരണകൂടം.
വകുപ്പ്, അത് പൈതൃക വകുപ്പ്, ഹെറിറ്റേജ് ഡിപ്പാർട്ട്മെന്റ്
ഹെറിറ്റേജ്
ഒരു ഡിപ്പാർട്ട്മെന്റ്.
വേണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
അതെ, അത് and you must not keep it under the direct control of the government. It must be an independent body.
അത് Independent
അതൊരു
Because government
മാഡം, ഇപ്പൊ അങ്ങനെ ഒരെണ്ണമുണ്ട്. ആർട്ട് ആൻഡ് ഹെറിറ്റേജ് കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് കവടിയാർ ഒരെണ്ണമുണ്ട്.
അല്ല, അത് ഉണ്ടായിരിക്കും. പക്ഷെ what is doing?
അത് ഗവൺമെന്റ്.
അതിന് നമ്മൾ 56-ൽ റിട്ടയർ ചെയ്യുന്ന അതൊന്നും നോക്കൂല.
ഓക്കെ.
അതിനെപ്പറ്റി അറിവുള്ള ആള്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളൊക്കെ you are young,
ഞങ്ങൾ
നമ്മുടെ ആ പത്മതീർത്ഥത്തിലെ
so you have rights to go.
കല്ല് ഇളകിയപ്പോ അത് പഴയ രീതിയിൽ ചെയ്യണമെന്ന് പറയുന്നത് ഹേമേന്ദ്ര സാറ് അതിന് മറ്റേ അത് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുള്ള മെറ്റീരിയൽ നമുക്കിപ്പോ കിട്ടുന്നില്ല.
ഇപ്പൊ ഏറ്റവും സംഭവിക്കുന്ന ഏറ്റവും ലോ പ്രൊഫൈലായ ഒരു മന്ത്രി, ലോ പ്രൊഫൈലായ കുറെ ഉദ്യോഗസ്ഥരെയും പുള്ളി കൊണ്ടുവരും.
കാരണം അതിനെന്തോ നമുക്ക്
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
യാതൊരു ഇതുമില്ല.
ഞങ്ങളിത് മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇതൊരു ഹെറിറ്റേജ് ഡിപ്പാർട്ട്മെന്റ് വരണം.
Can you take it up to the government?
Yes, of course, തീർച്ചയായും.
എനിക്കിത് മാഡം പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റില് ഹയർ എഡ്യൂക്കേഷനിലൊക്കെ ഇരിക്കുന്ന പ്രൊഫസർമാരെ മറ്റും കൊണ്ടുവന്ന് ഡെപ്യൂട്ടേഷൻ ഡയറക്ടറായിട്ട് ഇരുത്തുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
അതും
അവർ നിങ്ങളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും ശരി, ഏറ്റവും മോശമായ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് പോകുന്നതാണ്.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് നമുക്ക് സമീപിക്കാം. പബ്ലിക് ഇതായിട്ട് ഒരു കൊടുക്കാം.
ആദ്യം ചോദിക്കാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽസ് ആണ് ആദ്യം ചോദിക്കാൻ പോകുന്നത്.
അതെ.
ഇവർക്ക് എന്തോന്ന് കാര്യം?
ഞങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം.
നമുക്കതിൽ നിന്ന് അല്ല, നമുക്കതിൽ നിന്നൊന്നും കിട്ടാനില്ല.
അത്
നമുക്കൊന്നും വേണ്ട.
അതെന്ത് നല്ലത് ചെയ്താലും അതൊക്കെ ഒരു
അല്ല, നമുക്ക് പൈസയോ പേരോ ഖ്യാതിയോ ഒന്നും വേണ്ട. ഇത് നിലനിൽക്കണം. ഇത് നമ്മുടെ പൈതൃകം. ഇത് എന്റെ നിങ്ങളുടെ അല്ല. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കുന്ന ഒരു സമ്പത്ത്. ഇത് നമ്മൾ സൂക്ഷിച്ച് അടുത്ത ജനറേഷനിലേക്ക് കൊടുക്കുക.